നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. അടുത്ത മാസം നടക്കാൻ പോകുന്ന പ്രഥമ ഹിന്ദി പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു മോഡലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാ മക്കളും ഈ ഒരു ചോദ്യപേപ്പർ നോക്കിയിട്ട് പോവുക. നിങ്ങൾ ആദ്യമായിട്ടാണ് പരീക്ഷ എഴുതാൻ പോകുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യന്റെ മോഡലൊന്നും അറിയില്ലായിരിക്കും. അപ്പോൾ 2022 ഓഗസ്റ്റിൽ നടത്തിയ ഒരു ചോദ്യപേപ്പറാണ് ടീച്ചറുടെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അതുപോലെ തന്നെ ഇത് 2024-ന്റെയൊക്കെ കഴിഞ്ഞ വർഷത്തെയൊക്കെ മോഡൽ ക്വസ്റ്റ്യൻസിന്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എല്ലാ മക്കളും ഇത് എഴുതി പഠിക്കുക കേട്ടോ. കാരണം ഇനി രണ്ടാഴ്ചയേ ഉള്ളൂ. അപ്പോൾ ഈ മെത്തേഡിലായിരിക്കും നിങ്ങൾക്ക് എക്സാം വരുന്നത്. അപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്നത് താലികാ കെ അക്ഷരോ കെ ആധാർ പർ പാഞ്ച് ശബ്ദ് ലിഖിയേ. ഇവിടെ ഒരു കോളം കൊടുത്തിട്ടുണ്ട്. ഈ കോളത്തിന്റെ അകത്തുനിന്ന് മക്കൾ എന്ത് ചെയ്യണം? 5 വാക്കുകൾ കണ്ടെത്തുക. അപ്പം നമുക്ക് എളുപ്പമുള്ള വാക്ക് നോക്കാം. കച്ചുവയുണ്ട്, കിതാബുണ്ട്, പിന്നെ കിസാൻ വരാം, കിസാനില്ല, കച്ചുവ, ദൂക്കാൻ വരും, പിന്നെ മണ്ണുണ്ട്, കാമന, കാം വരും, പിന്നെ ഡർ എഴുതാം, അല്ലെങ്കിൽ ഛത്രി എഴുതാം, പിന്നെ ആം എഴുതാം. അങ്ങനെ എന്തെങ്കിലും 5 വാക്ക് വന്നാൽ മതി. നിങ്ങൾ കണ്ടെത്തുക കേട്ടോ. അപ്പോൾ 1 എന്ന് കൊടുത്തിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന അതേ നമ്പർ തന്നെ പരീക്ഷയ്ക്ക് എഴുതുക. അപ്പോൾ പരീക്ഷയ്ക്ക് എഴുതാൻ പോകുമ്പോഴും നിങ്ങൾ ഏത് സെൻറ്ററിലാണോ പരീക്ഷ എഴുതുന്നത് ആ സെൻറ്ററിന്റെ പേര് കൊടുക്കണം. പിന്നെ ആരുടെയും പേര് എഴുതണ്ട, രജിസ്റ്റർ നമ്പറായിരിക്കും ആദ്യം കൊടുക്കേണ്ടത്. പിന്നെ നിങ്ങളുടെ എക്സാമിന്റെ പേരെന്താണ്? ഹിന്ദി പ്രഥമ. അപ്പോൾ ഹിന്ദി പ്രഥമ എന്ന് എഴുതുക, രജിസ്റ്റർ നമ്പർ എഴുതുക. പിന്നെ സ്കൂളിന്റെ പേര്, നിങ്ങൾ പഠിക്കുന്ന സ്കൂളല്ല, നിങ്ങൾ എക്സാം എഴുതുന്ന സെൻറ്ററിന്റെ സ്കൂളിന്റെ പേര് വേണം എഴുതേണ്ടത്. അപ്പോൾ ബുക്ക്ലെറ്റ് നിങ്ങൾക്ക് തരും. അപ്പോൾ അതിൽ വരയിട്ട ബുക്കായിരിക്കും തരുന്നത്. അപ്പോൾ 1 നമ്പർ എഴുതിയിട്ട് എന്ത് ചെയ്യുക? ഈ ആൻസറുകൾ ചെയ്യുക. അപ്പോൾ 1 മുതൽ 5 വരെയുള്ള ആൻസർ ആ രീതിയിലായിരിക്കും വരുന്നത്. അപ്പോൾ ഈ കോളത്തിലുള്ളത് പോലെ ആയിരിക്കും വേറെ വാക്കുകൾ വരുന്നത്. അടുത്ത റോമറ്റ് 2-ൽ വരുന്നത് ശുദ്ധവർത്തിനി ലിഖിയാണ്. അപ്പോൾ അവിടെ ശരിയായ പദം എഴുതാനാണ്. തുംഹാര, അതിലേതാ വരുന്നത്? രണ്ടാമത്തെയാണ് അല്ലേ? തുംഹാര, തു മാടപ്പതി ഹാര. അടുത്ത ഏഴാമത്തത് ഡേഷ് ഔരത്ത് ഹോ. ഹോ വരുമ്പോൾ എന്താ വരുന്നത്? തും അല്ലേ? തും വരുമ്പോൾ ഹോ ചേർക്കുക. മേമായിരുന്നെങ്കിൽ ഹൂം എന്ന് തന്നെ എഴുതുന്നത്, ആപ്പായിരുന്നെങ്കിൽ ഹൈം. അപ്പോൾ അത് ശ്രദ്ധിച്ചെഴുതുക. ഇതൊക്കെ ക്വസ്റ്റ്യൻ ചേർത്ത് തന്നെ എഴുതുക. അടുത്ത എട്ടാമത്തത് സച്ചി സുന്ദരത ഡേഷ് മേഹേ. യഥാർത്ഥ സൗന്ദര്യം ഏതിലാണ്? ഏതിലാണ് വരുന്നത്? സാധകി എന്ന പാഠത്തിൽ വരുന്നതാണ് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നല്ല വിനയമുള്ള കുട്ടികളായിട്ട് എന്ത് ചെയ്യുക? വളരുക. നരേന്ദ്രബാബു കി ദുക്കാൻ കിസ്കെ കിനാരേത്തെ. നരേന്ദ്രബാബുവിന്റെ കട ഏതിന്റെ തീരത്തായിരുന്നു? ഏതിന്റെ തീരത്തായിരുന്നു? നദിക്ക് കിനാരെ. അപ്പോൾ കിസ്കെ എന്നുള്ളിടത്ത് വേണം ആൻസർ നദി എന്ന് എഴുതേണ്ടത്. പത്താമത്തത് സ്വർഗീയ കെ വാസുദേവൻ പിള്ളേജിക്ക് പിതാജി കോൻഹേ. പിള്ളേജിയുടെ അച്ഛൻ ആരാണ്? ആരച്ഛൻ? കുമാര പിള്ള. അമ്മയാണെങ്കിൽ ഭാർഗവി അമ്മ, ഭാര്യയാണെങ്കിൽ സരോജിനി അമ്മ.
അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചെഴുതുക. അപ്പോൾ ഇത്രയും ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇതുപോലത്തെ മോഡലായിരിക്കും നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ആൻസർ മാത്രം ചെറുതായിട്ടൊക്കെ മാറ്റങ്ങൾ വരും, വേറെ ഏതെങ്കിലുമൊക്കെ വേറെ ചാപ്റ്ററിലുള്ളതായിരിക്കും വരുന്നത്. ഇനി റോമറ്റർ 3-ൽ വരുന്നത് ഇവിടെ കോളത്തിൽ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ 11 മുതൽ 15 വരെയുള്ള ക്വസ്റ്റ്യൻസിന്റെ ചിഹ്നങ്ങൾ വരുന്ന വാക്കുകൾ ഈ കോളത്തിൽ നിന്ന് കണ്ടെത്തി. ഇപ്പോൾ ഓ ചിഹ്നമുണ്ട്, ഊ വരുന്നത്, ഔ, ആ, എ. അപ്പോൾ ഇതേ സെയിം വരുന്ന വാക്കുകൾ കണ്ടെത്തി എഴുതുക. അപ്പോൾ ഇത്രയും ക്ലിയർ ആയല്ലോ. അടുത്ത നാലാമത്തത് വിലോം ശബ്ദം എഴുതാനാണ്. എന്താണ് വിലോം ശബ്ദം? ഓപ്പോസിറ്റ് അല്ലേ? അപ്പോൾ ഫല അതിന്റെ ഓപ്പോസിറ്റ് ബുര. കെ ആകെ കെ പീച്ചെ, മോട്ട പത്തല, മിത്ര ശത്രു. അപ്പോൾ ഫല ബുര, കെ ആകെ കെ പീച്ചെ, ആകെ വെച്ചാൽ മുമ്പിൽ, പീച്ചെ പുറകിൽ, മോട്ട വണ്ണമുള്ളത്, പത്തല മെലിഞ്ഞത്, മിത്ര കൂട്ടുകാരൻ, ശത്രു ശത്രുവിന്. അടുത്ത 17 കിസാൻ, ബഹുവചനം കിസാൻ തന്നെയാണ്. ദുബല ദുബലെ. അപ്പോൾ ആ എന്നുള്ള ചിഹ്നം മുകളിൽ വരും, എ ആയിട്ട് വരും. ചത്തരി ചത്തരിയ, ചത്തിരിയ എഴുതുമ്പോൾ ഇടതാണ് വള്ളി, വള്ളി തെറ്റിപ്പോകരുത്. ഖേത്ത് ഖേത്ത് തന്നെ. അടുത്ത് ലിംഗം എഴുതാനാണ്. ബച്ച പുല്ലിംഗം, പിതാ പുല്ലിംഗം, പൂവിട്ടിട്ട് രണ്ട് കുത്തു കൊടുക്കുക. ധോത്തി ലടുക്കി സ്ത്രീലിംഗം. സാടപ്പാതി ത്ര എഴുതിയിട്ട് ഈ ചിഹ്നം. അടുത്ത് ജോഡ്കർ ലിഖിയെ, മേം പ്ലസ് കി മേരി, ഹം പ്ലസ് കെ ഹമാരെ. അടുത്ത് പ്രശ്ന ബനായി, ചോദ്യം ഉണ്ടാക്കാനാണ്. മേരെ ദോ ബഹനെ ഹേ, എനിക്ക് രണ്ട് സഹോദരിമാരുണ്ട്. അപ്പോൾ ചോദ്യം ഉണ്ടാക്കണം. തുമ്ഹാരെ കിത്തനെ ബഹനെ ഹൈ. ഓക്കെ, അപ്പോൾ അത്രയും മനസ്സിലായല്ലോ. അടുത്ത അഞ്ചാമത്തത് ചാപ്റ്ററിൽ വരുന്ന ഏതെങ്കിലും ഒരു പിക്ചർ തന്നിരിക്കും. ചിലപ്പോൾ ഓണമായിരിക്കാം, അല്ലെങ്കിൽ ഈ പിക്ചറായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പിക്ചറായിരിക്കും. അപ്പോൾ ഇതിൽ നിന്നൊരു 5 സെൻറ്റൻസ് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത് ബിന്ദുങ്കോ ക്രമബദ്ധ കർക്കെ കഹാനിലേക്ക്. ഇവിടെ അന്തോർ ലങ്കടയുടെ ചാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കഥ വായിച്ചിട്ട് കറക്റ്റ് ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കഥാമാലികയിലെ 5 ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. അന്തോർ ലങ്കട, കുൽഹാടിയുടെ പാഠം, അതായത് കോടാലി പോയ പാഠമുണ്ടല്ലോ ആ ചാപ്റ്റർ, പിന്നെ സന്തോഷ് കാഫല്, അഭിമന്യു, അങ്ങനെ 5 ചാപ്റ്റർ നന്നായിട്ട് വായിക്കുമ്പോൾ അതിൽ നിന്ന് ക്രമത്തിൽ എഴുതാനൊക്കെ ചോദിക്കും. അടുത്ത ഏഴാമത്തത് 10 ക്വസ്റ്റ്യൻ ആൻസർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും 7 ആൻസർ വേണം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള 7 ചെയ്താൽ മതി. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏത് നമ്പറാണോ കൊടുത്തിരിക്കുന്നത് ആ നമ്പർ തന്നെ എഴുതുക. കോൻ രോ സടക്ക് സേ ജായാ കർത്താത്ത, ആരാണ് എന്ന് റോഡിലൂടെ നടക്കുന്നത്? ആരാണ്? ഹാത്തി. അപ്പോൾ കോണിനടുത്ത് എന്ത് ചെയ്യുക? ഹാത്തി എന്ന് എഴുതുക. അടുത്ത രണ്ടാമത്തത് തന്തുരുസ്തി കെ ലിയേ ക്യാ ബുരാ ഹേ, ആരോഗ്യത്തിന് എന്താണ് ഹാനികരം? എന്താ ഹാനികരം? തന്തുരുസ്തി വെച്ചാൽ ആരോഗ്യം അല്ലേ? അപ്പോൾ ഗുഡ്, ഗുഡ് ക്യാ എന്നുള്ളിടത്ത് ഗുഡ് എന്ന് വേണം എഴുതേണ്ടത്. കിസാൻ കെ കിത്തനെ ലടുക്കേ തേ, കൃഷിക്കാരന് എത്ര മക്കളുണ്ടായിരുന്നു? കിസാൻ കെ 3 ലടുക്കേ തേ. നാലാമത്തത് മേ ഭൂക്കാ ഹൂ യഹ് കിസ്കാ കഥൻ ഹേ, എനിക്ക് വിശന്നിട്ട് വയ്യ എന്ന് പറഞ്ഞ ആരാണ്? ബാജ്. കേരള ഹിന്ദി പ്രചാര സഭ കെ സംസ്ഥാപക് കോൺ തേ, ആരാണ് കേരള ഹിന്ദി പ്രചാര സഭയുടെ സ്ഥാപകൻ? സ്വർഗീയ ശ്രീ കെ വാസുദേവൻ പിള്ള. ഇതെല്ലാം ക്വസ്റ്റ്യൻ ആൻസറിൽ വരുന്നതാണ്. കോൺ ദുബല ഹോഗയ, ആരാണ് മെലിഞ്ഞു പോയത്? ലടുക്ക.
ഏഴാമത്തത് കബൂത്തർ കിസ്കി ഗോതുമേ ആ ഗിർത്താ ഹേ. പ്രാവ് ആരുടെ മടിയിലാണ് ഇരുന്നത്? ആരുടെയാണ്? രാജ. അപ്പോൾ കിസ്കി എന്നുള്ളിടത്ത് രാജ എന്ന് എഴുതുക. പിള്ളേജി കാ ദേഹാന്ത് കബ് ഹുവാ? പിള്ളേജി മരിച്ച ഡേറ്റ് എഴുതുക. ഘർ കി ദുലാരി കോൻ ഹേ? ആരാണ് വീട്ടിലെ ദുലാരി? ഗായി. പഹലെ മേ ഇസ്കെ ലിയേ യോഗ്യ നഹി താ. ഞാൻ ആദ്യം ഇതിന് യോഗ്യനില്ലായിരുന്നു. ആരാണ്? സ്വർഗീയ ശ്രീ അല്ല, ആരാണ്? രാമകൃഷ്ണ പരമഹംസ്. അടുത്ത ഏഴാമത്തത് അക്ഷരോമേ ഗിൻതി കി പൂർത്തി കരേ. 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അത് എഴുതാനാണ്. അടുത്ത് ഇക്കാന്ന് കൊടുത്തിട്ട് 7:45, മുക്കാലാകുമ്പോൾ ഒന്ന് കൂട്ടി പറയുക. അപ്പോൾ 7:45 എന്ന് പറയുക. 3:15 ആണെങ്കിൽ 3:15, 2:30 ആണെങ്കിൽ ഢായി. അടുത്ത് മഹീനോ കെ നാം ജോഡ്കർ അക്ഷരോമേ ലിഖിയേ. 13, 13-ന് എന്താ പറയുന്നത്? തേരഹ്. എട്ടാമത്തെ മാസം ആഗസ്റ്റ് 2022. അപ്പോൾ 2022. അപ്പോൾ പരീക്ഷ ഇപ്പം ഈ വർഷമാണ് ചോദിക്കണം. അപ്പോൾ എട്ടാം തീയതിയാണ് പരീക്ഷ. രണ്ടാമത്തെ മാസം ഫെബ്രുവരി 2025, 2025. അപ്പോൾ ഇത്രയും ക്ലിയർ ആയല്ലോ. അടുത്ത ഒൻപതാമത്തെ നോക്കാം. കിൻഹി ദോ പ്രശ്നമൊക്കെ ഉത്തർ ലിഖിയേ. ഏതെങ്കിലും രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാനാണ്. ഇവിടെ 4 ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. കേരള ഹിന്ദി പ്രചാര സഭ കാ നാം കബ് രഖാ ഗയാ? കേരള ഹിന്ദി പ്രചാര സഭ കാ നാര ക്യാ താ? എന്നായിരുന്നു കേരള ഹിന്ദി പ്രചാര സഭ സ്ഥാപിച്ചത്? എന്തായിരുന്നു മുദ്രാവാക്യം? അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ എല്ലാം ടെക്സ്റ്റ് നോക്കി അടയാളപ്പെടുത്തി പഠിക്കുക. അടുത്തത് 4 വരി കൊടുത്തിട്ടുണ്ട്. അതിന്റെ മലയാളം എഴുതാനാണ്. ചുവാ ചൂത്ത് കാ ഭാവ് മിട്ടാക്കർ സബ്കോ ഗലേ ലഗാവൂ മേ ഊഞ്ച് നീച്ച് കാ ഭേദ് ഭുലാക്കർ സമതാ കോ അപനാവൂ മേ. അപ്പോൾ അയിത്തമെന്ന ഭാവത്തെ മാറ്റിയാണ് ചുവാചൂത്ത്. അയിത്തമെന്ന ഭാവത്തെ മാറ്റി എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറും. ഊഞ്ച് നീച്ച് കാ ഭേദ് ഭുലാക്കർ, വലിയവൻ ചെറിയവൻ എന്ന ചിന്ത മറന്ന് സമതാക്കോ അപനാവും, സമത്വം ഞാൻ സ്വന്തമാക്കും. ഓക്കെ, അപ്പോൾ പദ്യം ഏതെങ്കിലും 4 വരി തരും. ആ 4 വരിയുടെ അർത്ഥം എഴുതുക. അടുത്ത് വരുന്നത് കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. സഹി മിലാൻ എഴുതാനാണ്. ലടുക്കി കോ സബ്സെ ചോട്ടി റൊട്ടി മിലി. പെൺകുട്ടിക്ക് ഏറ്റവും ചെറിയ റൊട്ടിയാണ് കിട്ടിയത്. അപ്പോൾ ആ സന്ദർഭം വരുന്ന ഏതിലാണ്? ധനീനെ കഹാ യഹ് തുമാര സന്തോഷ് കാ പുരസ്കാർ ഹേ. അപ്പോൾ ഒന്നാമത്തെ ആൻസർ വരുന്നത് ഏറ്റവും ലാസ്റ്റത്തെയാണ്. മേൽ ജോൽ. അപ്പോൾ അവിടെ ക്ലൂ നോക്കുമ്പോൾ ഇപ്പോൾ ലടുക്കി എന്നാ റൊട്ടി എന്നൊക്കെ കാണുമെങ്കിൽ ധനി എന്നൊക്കെ കാണും അല്ലേ? അപ്പോൾ അത് നോക്കി എഴുതുക. അടുത്ത മേൽ ജോലാണെങ്കിൽ ഏകത കാണും, ലങ്കട കാണും, അന്ത കാണും, അങ്ങനെയൊക്കെ. അടുത്ത ലക്കട് ഹാരയാണെങ്കിൽ കുൽഹാടിയൊക്കെ കാണും. അപ്പോൾ അതാണ് എന്റെ ക്ലൂ ആയിട്ട് നോക്കി എഴുതുക. അപ്പോൾ അതൊക്കെ സിമ്പിളാണ്, 4 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അടുത്ത ധനീനെ ലടുക്കി സേ ക്യാ കഹാ. ഇവിടുത്തെ ക്വസ്റ്റിന്റെ ആൻസർ ചിലപ്പം ഈ കോളത്തിന്റെ അകത്തുനിന്നൊക്കെ നിങ്ങൾക്ക് നോക്കി എഴുതാൻ ചെറിയ പോയിന്റൊക്കെ കിട്ടും, 1 മാർക്കിനുള്ള പോയിന്റുകളൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ നോക്കി വയ്ക്കുക കഥാമാലികയിൽ.
കഥാമാലികയിൽ ആദ്യത്തെ ഒരു 6 ചാപ്റ്റർ പഠിക്കുമ്പോൾ അതിലുള്ള ആൻസറൊക്കെയാണ് ഇവിടെ വരുന്നത് കേട്ടോ. അടുത്തത് 10-ാമത്തത് ആയി ആപ്പ് അന്തർ. അപ്പോൾ അവിടെ ഓർഡർ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്, അത് കറക്റ്റ് ഓർഡറിൽ എഴുതാനാണ്. എന്ത് പറയും? ആപ്പ് അന്തർ ആയി. ലടുക്കി യഹാ ഏക് ഹേ, യഹാ ഏക് ലടുക്കി ഹേ. ലിഖ്താ വഹ് സേ കലം വഹ് കലം സേ ലിഖ്താ ഹേ. അതൊക്കെ സിമ്പിളാണ്, അതൊക്കെ എഴുതാൻ പറ്റും. അടുത്ത് വരുന്നൊരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ആ പാരഗ്രാഫ് വായിച്ചിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യന്റെ ആൻസർ ചെയ്യാനാണ്. അതൊക്കെ സിമ്പിളാണ്. അപ്പോൾ 2.5 മണിക്കൂറാണ് സമയം. അപ്പോൾ നിങ്ങൾക്ക് 10 മണി മുതൽ 12:30 വരെയാണ് സമയം വരുന്നത്. നല്ല നീറ്റായിട്ട് വായിച്ചെഴുതാനുള്ള സമയമുണ്ട്. സാവകാശം എഴുതിയാൽ മതി കേട്ടോ. അഭിമന്യു അർജുൻ കാ ബേട്ടാ താ. അഭിമന്യു അർജുന്റെ മകനാണ്. ശ്രീകൃഷ്ണ കി ബഹൻ സുഭദ്ര ഉസ്കി മാതി. ശ്രീകൃഷ്ണന്റെ സഹോദരി സുഭദ്രയാണ് അർജുന്റെ അമ്മ. 16 സാൽ കാ അഭിമന്യു ഏക് വീർ താ. 16 വയസ്സുള്ള അഭിമന്യു ഒരു വീരനായിരുന്നു. മഹാഭാരത് കി ലഡായി മേ കൂദ്കർ അഭിമന്യു വീർ സ്വർഗ് പാസക്ക. അങ്ങനെ മഹാഭാരത യുദ്ധത്തിൽ അകപ്പെട്ട് അഭിമന്യു എന്ത് ചെയ്തു? വീരമൃത്യു വ്യാപിച്ചു. അപ്പോൾ അഭിമന്യു കോൺ താ? അഭിമന്യു ആരായിരുന്നു? അപ്പോൾ ഇതൊക്കെ സിമ്പിളാണ്. ഏത് ക്വസ്റ്റ്യനാണോ വരുന്ന ആ ക്വസ്റ്റ്യൻ അതേ സെയിം വരികൾ വായിക്കുമ്പോൾ തന്നെ കിട്ടും. അഭിമന്യു കോൺ താ അവിടെ കിടപ്പുണ്ടല്ലേ. അഭിമന്യു അർജുൻ കാ ബേട്ടാ താ. ഉസ്കി മാതാ കാ നാം ക്യാ താ? എന്തായിരുന്നു അവന്റെ അമ്മയുടെ പേര്? ഉസ്കി മാതാ കാ നാം സുഭദ്ര. വഹ് കൈസാ വ്യക്തി എങ്ങനത്തെ വ്യക്തിയായിരുന്നു? 16 സാൽ കാ അഭിമന്യു ഏക് വീർ താ. അഭിമന്യു കിസ് പ്രകാർ മർഗ? എങ്ങനെയാണ് മരിച്ചത്? മഹാഭാരത് കി ലഡായി മേ കൂദ്കർ അഭിമന്യു വീർ സ്വർഗ് പാസക്ക. ഉണ്ടോ? അപ്പോൾ അതെല്ലാം സിമ്പിളാണ്. അടുത്തത് നമൂനയൊക്കെ അനുസാർ ലിഖിയേ. യഹ് ലടുക്കാ ഹെ, ഏ ലടുക്കേ ഹെ, വഹ് ഔരത്ത് ഹെ, വേ ഔരത്തേ ഹൈ. അതുപോലെ നോക്കി എഴുതിയാൽ മതി. അടുത്തത് അനിത പത്ര ലിഖ്തി ഹെ, സനൽ പത്ര ലിഖ്താ ഹെ. ആപ് ഘർ ജായിയേ, തും ഘർ ജാവോ. എന്നാണ് ആപ് ഘർ ജായിയെ താങ്കൾ വീട്ടിൽ പോയാലും, തും ഘർ ജാവോ നിങ്ങൾ വീട്ടിൽ പോകുവിൻ. ആപ് ചായ് പീജിയെ, തും ചായ് പിയോ. രണ്ടാമത്തെ വായിക്കാം. അരുൺ ഗേന്ത് ഖേൽത്താ ഹെ, അരുണ ഗേന്ത് ഖേൽത്തി ഹെ. അരുണ പന്ത് കളിക്കുന്നു. അമൽ ഗേന്ത് ഖേൽ രഹേ ഹെ. അമൽ എന്ത് ചെയ്യുന്നു? പന്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. അനിത പത്ര ലിഖ്തി ഹെ. അനിത കത്തെഴുതുന്നു. സനൽ പത്ര ലിഖ്താ ഹെ. നേരത്തെ വായിച്ചപ്പോൾ ചെറിയ മിസ്റ്റേക്ക് വന്നു. അടുത്ത ലാസ്റ്റത്തത് ഞാൻ സ്കൂളിൽ പോകുന്നു. അപ്പം ഞാൻ മേ സ്കൂൾ ജാത്താ ഹൂ. രമേശ് ഹിന്ദി പഠിച്ചുകൊണ്ടിരിക്കുന്നു. രമേശ് ഹിന്ദി പഠ് രഹാ ഹെ. ഇവ ചിത്രങ്ങളാകുന്നു. ഏ ചിത്ര ഹൈ. ഇവ യഹ് അല്ലേ, യഹ് യഹ് ഏ ഏ ചിത്ര ഹൈ. അവൻ കളിക്കുന്നുണ്ടാവും. വഹ് ഖേൽത്താ ഹോഗ. ഞങ്ങൾ ഭാരതീയരാകുന്നു. ഹം ഭാരതീയ ഹൈ. ഏറ്റവും ലാസ്റ്റത്തെ ഹാൻഡ് റൈറ്റിംഗ് ആണ്. അത് അതുപോലെ നല്ല നീറ്റായിട്ട് എഴുതുക. അപ്പോൾ ഇത്രയാണ് പ്രഥമ എക്സാമിന് വരുന്നത്. അപ്പോൾ എല്ലാ മക്കൾക്കും ഇത് മനസ്സിലായി കാണുമെന്ന് ടീച്ചർ വിശ്വസിക്കുന്നു. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ഇതേ മോഡലിലായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ക്വസ്റ്റ്യൻ ആൻസറും ഗ്രാമറൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് പഠിച്ച ഒരു 10-60 മാർക്കിൽ കൂടുതൽ കിട്ടും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് എഴുതിയാൽ നിങ്ങൾക്ക് 90 മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റും. 100 മാർക്ക് കിട്ടിയാൽ റാങ്കൊക്കെ കിട്ടും. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ആർക്കെങ്കിലും 5 ദിവസത്തെ ഓൺലൈൻ ക്ലാസ് വേണമെങ്കിൽ ടീച്ചറിൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അടുത്ത വെക്കേഷൻ ഇത് കഴിഞ്ഞുകൊണ്ട് നമ്മുടെ പുതിയ ബാച്ച് ദൂസരിയുടെ ക്ലാസ്സൊക്കെ തുടങ്ങും ഓൺലൈനായിട്ട്. എല്ലാ ജില്ലയിലെ കുട്ടികൾക്കും ക്ലാസ്സിന് പങ്കെടുക്കാം. നിങ്ങൾ എവിടെയാണോ പഠിക്കുന്നത് അവിടെ, നിങ്ങളെവിടെയാണോ, നിങ്ങളുടെ സ്ഥലം എവിടെയാണോ ആ സെൻറ്ററിലായിരിക്കും നിങ്ങൾക്ക് എക്സാം വരുന്നത്. അപ്പോൾ ക്ലാസ് ഓൺലൈൻ ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും ക്ലാസ് വരുന്നത്. അപ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ പോസ്റ്റ് വഴി അയച്ചു തരും. അപ്പോൾ മറ്റു കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എക്സാം എഴുതിയതിന് ശേഷം ടീച്ചറിന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.